ഹലോ, ഈ വറവ് മനുഷ്യരെ മാത്രമല്ല സർവ്വ ജീവജാലങ്ങളെയും വലച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലയോ, രണ്ട് കിളികളാണ്. അത് വെള്ളം കുടിക്കാൻ ഞങ്ങൾ പശുവിനൊക്കെ വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്ന പാത്രത്തിനകത്ത് അതിനെ സർവ്വ നേരവും ഞങ്ങൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേക്കും. ഇത് പശു അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴും കയറി വരുമ്പോഴും ഒക്കെ കുടിക്കാനായിട്ട് ആ വെള്ളത്തിനകത്ത് കിടന്ന് കുളിക്കുകയും കുടിക്കുകയും ഒക്കെയാണ്. ഈ കിളികൾ മാത്രമല്ല, വേറെ കുരുവികളും ഒക്കെ വരും. ഇത് തൊപ്പിയുള്ള ഒരു സൈസ് രണ്ട് ഇണക്കിളികളാണെന്ന് തോന്നുന്നു. കുറച്ച് നേരമായി ഇതിവിടെ കിടന്ന് പറക്കുകയും ഈ വെള്ളത്തിൽ ചാടുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പം നമ്മളൊക്കെ അല്പം വെള്ളം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടേക്കുവാണെങ്കിൽ ഇതുപോലുള്ള ജീവികൾക്കൊക്കെ കുളിക്കാനും കുടിക്കാനും ഒക്കെ.